ഈശോ മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് ഒരുങ്ങുന്ന ഈ വേളയിൽ പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച മംഗളവാർത്തയെ ധ്യാന വിഷയമാക്കുന്നത് തികച്ചും ഉചിതമാണ്. കന്യകയായ പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച മംഗളവാർത്ത അമ്മയെ സംബന്ധിച്ചിടത്തോളം അത്ര സന്തോഷമുള്ള ഒരു വാർത്ത ആയിരുന്നില്ല. കന്യകയായ ഒരുവൾ വിവാഹത്തിനു മുൻപ് ഗർഭിണിയായി കാണപ്പെട്ടാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലും എന്ന നിയമം നിലനിൽക്കുന്നിടത്താണ് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം ദൈവതിരുമനസ്സിന് സമർപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതെല്ലാം സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ മാത്രമാകണം എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. മറിച്ച് ജീവിതത്തിലുണ്ടാകുന്ന വേദനകളിലും സഹനങ്ങളിലും ദൈവതിരുമനസ്സ് കണ്ടറിയുവാനും അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കണം. മറിയം തൻ്റെ ജീവിതത്തിലെ അനുഭവത്തെ ദൈവ തിരുമനസ്സായി സ്വീകരിച്ചപ്പോൾ അവളിലൂടെ അത് സൃഷ്ടപ്രപഞ്ചത്തിന് മുഴുവൻ മംഗളവാർത്തയായി മാറി. അതുപോലെ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സദ്വാർത്തയായി മാറ്റുവാൻ സാധിക്കുന്നിടത്ത് നാം ഓരോരുത്തരുടെയും ജീവിതം ഫലദായകമായി മാറും. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന കവിവാക്യവും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു നന്മയെങ്കിലും ചെയ്യാൻ സാധിക്കാതെ പോയ ദിവസം ആയുസിൻ്റെ പുസ്തകത്തിൽ വിലയില്ലാത്തതായി മാറും എന്ന വിശുദ്ധ ചാവറ പിതാവിൻ്റെ ചിന്തയും നമ്മെ നയിക്കുന്നതും നയിക്കേണ്ടതും വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്കാണ്. സഹോദരങ്ങളുടെ നന്മ കാണുവാനും അത് പങ്കുവെക്കുവാനും നമുക്ക് സാധിക്കണം. ഒരു വ്യക്തിയുടെ തിന്മ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നന്മയിലേക്ക് വളർത്തുക സാധിക്കുകയില്ല. എന്നാൽ അവരിലെ നന്മ പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരെ നന്മയിലേക്ക് വളർത്തുവാൻ നമുക്ക് സാധിക്കും. അതിലൂടെ നാം അവർക്ക് മംഗളവാർത്തയായി മാറും. പരസ്പരം നന്മ പറഞ്ഞ് പരസ്പരം പ്രോത്സാഹിപ്പിച്ച് നന്മയുടെ പ്രവാചകരായി മാറിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്കോരോരുത്തർക്കും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മംഗളവാർത്തയായി സ്വയം മാറുവാൻ പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നന്ദി.